Prepscale മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Shyam Prasad Krishnan. P S C June മാസത്തെ പരീക്ഷാ കലണ്ടർ പ്രസിദ്ധീകരിച്ചു. യു പി എസ് ടിയുടെ പരീക്ഷ ജൂണിലില്ല. ഇനി L P S T U P S T പരീക്ഷകൾ എന്ന് നടക്കും? ഏത് പരീക്ഷയാണ് ആദ്യം നടക്കാനുള്ള സാധ്യത? സ്കൂളുകൾ അടയ്ക്കുകയാണ്, അധ്യാപകർക്കെല്ലാം വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്യണേ. ഈ വെക്കേഷൻ കാലത്ത് L P S T U P S T പഠനം എങ്ങനെ എഫക്റ്റീവായിട്ട് നടത്താം എന്നീ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. വീഡിയോ തുടർന്ന് കാണുക. അപ്പോൾ ജൂൺ മാസത്തെ പരീക്ഷാ കലണ്ടർ പ്രസിദ്ധീകരിച്ചു. യു പി എസ് ടിയുടെ പരീക്ഷ ഇതിൽ ഉൾപ്പെട്ടിട്ടില്ല. നേരത്തെ തന്നെ നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജൂണിൽ പരീക്ഷ ഉണ്ടാവാനുള്ള സാധ്യതകൾ വളരെ കുറവാണ് എന്നുള്ള ഇൻഫർമേഷനാണ് നമുക്ക് കിട്ടുന്നത് എന്നുള്ളത്. ഇനി നമുക്ക് psc തന്നിട്ടുള്ള ടെന്റേറ്റീവ് പരീക്ഷാ കലണ്ടർ പ്രകാരം യു പി എസ് ടിയുടെ പരീക്ഷയ്ക്ക് നമുക്കുള്ള സമയം എന്ന് പറയുന്നത്, യു പി എസ് ടിയുടെ കേസിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇനി നമുക്ക് ജൂലൈ അല്ലെങ്കിൽ ഓഗസ്റ്റ് ഈ ഏതെങ്കിലും ഒരു മാസത്തിൽ ഉണ്ടാവും. എൽ പി എസ് ടി നമ്മളോട് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നാണ്, ജൂലൈ മുതൽ സെപ്റ്റംബർ വരെ ഏതെങ്കിലും ഒരു മാസത്തിലാണ് നടക്കുക എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടെയുള്ള സാധ്യതകളാണ് പറയുന്നത്. നമുക്കറിയാം, റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി വെച്ച് നോക്കുന്ന സമയത്ത് എൽ പി എസ് ടിയുടെ റാങ്ക് ലിസ്റ്റുകളാണ് ഏറ്റവും ആദ്യം അവസാനിക്കുന്നത്. മുപ്പത്തി ഒന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് എൽ പി എസ് ടിയുടെ റാങ്ക് ലിസ്റ്റുകൾ കാലാവധി തീരും. യു പി എസ് ടിയുടെ റാങ്ക് ലിസ്റ്റുകൾ പത്ത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് മാത്രമേ പൂർത്തീകരിക്കുന്നുള്ളൂ. അപ്പോൾ ഒരു പക്ഷേ ജൂലൈയിൽ എൽ പി എസ് ടിയുടെ പരീക്ഷ ആദ്യം നടത്തി അതേ മാസം ജൂലൈയിൽ തന്നെ അവസാനം വേണമെന്നെങ്കിൽ യു പി എസ് ടിയുടെ പരീക്ഷ നടത്താം. അതല്ലെങ്കിൽ ജൂലൈ മാസം എൽ പി എസ് ടിയുടെ പരീക്ഷ നടത്തി ഓഗസ്റ്റ് മാസത്തിലേക്ക് എന്ത് ചെയ്യാം, എൽ പി എസ് ടിയുടെ യു പി എസ് ടിയുടെ പരീക്ഷ നടത്താം. അല്ലെങ്കിൽ L P U L P S ടിയുടെ പരീക്ഷ ഓഗസ്റ്റ് ആദ്യത്തിൽ നടത്തി യു പി എസ് ടിയുടെ പരീക്ഷ ഓഗസ്റ്റ് അവസാനത്തിലേക്ക് നടത്താം. ഈ രീതിയിൽ പല ഓപ്ഷൻസും ഉണ്ട്. ഒരു പക്ഷേ യു പി എസ് ടി വേണമെങ്കിൽ ആദ്യവും നടത്താം. അപ്പൊ ഏത് പരീക്ഷ ആദ്യം എന്നുള്ളത് നമുക്ക് കൃത്യമായി പറയാൻ പറ്റില്ല. റാങ്ക് ലിസ്റ്റുകളുടെ കാലാവധിയാണ് വെച്ച് നോക്കുന്നതെങ്കിൽ ഈ പറയുന്ന രീതിയിൽ എൽ പി എസ് ടി ആണ് ആദ്യം നടക്കാൻ സാധ്യത. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ജൂലൈ ആദ്യ ആഴ്ചകളിൽ എൽ പി എസ് ടി പരീക്ഷ നടത്തിയ അവസാന വീക്കിലേക്ക് വേണമെങ്കിൽ യു പി എസ് ടി നടത്താം. അതല്ലെങ്കിൽ എൽ പി എസ് ടി ജൂലൈയിൽ നടത്തി യു പി എസ് ടി ഓഗസ്റ്റിൽ നടത്താം. അതല്ലെങ്കിൽ എൽ പി എസ് ടി ഈ പറയുന്ന രീതിയിൽ ഓഗസ്റ്റ് ആദ്യവാരങ്ങളിലേക്ക് നടത്തി യു പി എസ് ടി പറയുന്ന രീതിയിൽ ഓഗസ്റ്റ് അവസാനത്തിലേക്ക് നടത്താം. അല്ലെങ്കിൽ യു പി എസ് ടി ആദ്യത്തിലേക്ക് നടത്താം. ഈ രീതിയിൽ പല ഓപ്ഷൻസും ഉണ്ട്. സെപ്റ്റംബറിലേക്ക് കടക്കാനുള്ള സാധ്യതകൾ ഇപ്പോൾ കുറവാണ്. അപ്പൊ ഈ രീതിയിലാണ് എക്സാമിനേഷൻ. അപ്പൊ നമുക്കൊരു ബോണസ് ആയിട്ട് ഒരു മാസം കൂടി കിട്ടി അല്ലേ? ഇപ്പൊ നമ്മൾ നേരത്തെ എല്ലാം പറഞ്ഞുകൊണ്ടിരുന്നിരുന്നത് നിങ്ങളെ പ്രിപ്പറേഷൻസ് എന്ന് പറയുന്നത്, നിങ്ങൾക്കുള്ള സമയം എന്ന് പറയുന്നത് ഏപ്രിൽ മെയ് ജൂണിൽ ചിലപ്പോൾ പരീക്ഷ ഉണ്ടാവും. അപ്പൊ ഇനി നമ്മുടെ മുമ്പിലേക്ക് ഏപ്രിൽ, മെയ്, ജൂൺ മൂന്ന് മാസം തൊണ്ണൂറ് ദിവസം എന്തായാലും ഫിക്സഡ് ആയിട്ട് നിങ്ങളുടെ കയ്യിലുണ്ട്. ഏത് പരീക്ഷയായാലും തൊണ്ണൂറ് ദിവസം നിങ്ങളുടെ ഫിക്സഡ് ആയിട്ട് നിങ്ങളുടെ കയ്യിലുണ്ട്. രണ്ടാമത് ഞാൻ പറഞ്ഞു, സ്കൂളുകൾ അടയ്ക്കുകയാണ്, വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്യണം. ഒരുപാട് എൻക്വയറീസ് ആണ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നത് ഈ രീതിയിൽ ഡെയിലി വേജസ് ആയിട്ടും അൺഎയ്ഡഡ് സ്കൂളിൽ വർക്ക് ചെയ്യുന്ന ടീച്ചേഴ്സും എയ്ഡഡ് സ്കൂളിൽ നിയമനങ്ങൾ അനന്തമായി നീണ്ടുപോകുന്നത് കൊണ്ട് അവർക്കും യാതൊരു ഷുവർട്ടി ഇല്ല. അങ്ങനെ ഒരുപാട് കോളുകൾ വന്നു. എങ്ങനെ ഈ വെക്കേഷൻ സമയം പരമാവധി ഫലപ്രദമായി നമ്മുടെ പഠനത്തിന് വിനിയോഗിക്കാം എന്നുള്ള രീതിയിൽ ഒരുപാട് എൻക്വയറീസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കെല്ലാം കൂടിയിട്ടാണ് ഒരു free webinar Prepscale conduct ചെയ്യണ വെക്കേഷൻ പഠനം. അതിന് നമ്മളൊരു പേരിന് കൊടുത്തിട്ടുണ്ട് Studycation, study during this vacation program, അല്ലെങ്കിൽ ഈ വെക്കേഷൻ സമയത്ത് Studycation, Prepscale L P U P Studycation. L P S T U P S T പരീക്ഷയ്ക്ക് വെക്കേഷൻ എങ്ങനെ ഫലപ്രദമായി വിനിയോഗിക്കാം എന്നുള്ളതിനെ സംബന്ധിച്ച് ഈ വരുന്ന ഇരുപത്തിയെട്ടാം തീയതി വ്യാഴാഴ്ച ഒരു free webinar Prepscale conduct ചെയ്യുന്നു. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ പറഞ്ഞു, ഏപ്രിൽ, മെയ്, ജൂൺ, ഇനി നിങ്ങളുടെ കയ്യിൽ ഫിക്സഡ് ആയിട്ട് മൂന്ന് മാസമുണ്ട്. തൊണ്ണൂറ് ദിവസം കൊണ്ട് ഈ പറയുന്ന രീതിയിൽ ഇതുവരെ കാര്യമായി പ്രിപ്പറേഷൻ ചെയ്യാൻ പറ്റാത്ത ഒരു ഒരുപാട് ആൾക്കാരുണ്ട്. അതിൽ ഞാൻ ഈ പറഞ്ഞ രീതിയിലുള്ള അൺഎയ്ഡഡ് സ്കൂളിൽ വർക്ക് ചെയ്യുന്ന ടീച്ചേഴ്സ്, എയ്ഡഡ് സ്കൂളിൽ വർക്ക് ചെയ്യുന്ന ടീച്ചേഴ്സ്, ഡെയിലി വേജസിന് പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ അവരുടെ ജോലി ഭാരം കൊണ്ട് അവർക്ക് പഠനം കൃത്യമായി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് എൻക്വയറികൾ വന്നിട്ടുണ്ടായിരുന്നു. ആ രീതിയിൽ എങ്ങനെ നിങ്ങൾക്ക് ഈ ഫലപ്രദമായി ഈ ഒരു തൊണ്ണൂറ് ദിവസം അല്ലെങ്കിൽ ഈ ഒരു വെക്കേഷൻ സമയത്ത് നിങ്ങളുടെ ഈ പറയുന്ന രീതിയിൽ പഠനം പരമാവധി പാരമ്യതയിലേക്ക് എത്തിച്ച് എങ്ങനെ റാങ്ക് ലിസ്റ്റിന്റെ മുൻനിരയിലേക്ക് എത്താം എന്നതിനെ സംബന്ധിച്ചൊരു free webinar Prepscale conduct ചെയ്യാണ്. മറക്കണ്ട, കഴിഞ്ഞ പ്രാവശ്യം എഴുന്നൂറ്റി മുപ്പത് ഉദ്യോഗാർത്ഥികളെ റാങ്ക് ലിസ്റ്റിന്റെ മുൻനിരയിൽ എത്തിച്ച സ്ഥാപനമാണ് prepscale. അപ്പോൾ ഒരു ഫ്രീ വെബിനാർ നിങ്ങൾക്കായി ഈ വരുന്ന ഇരുപത്തിയെട്ടാം തീയതി വ്യാഴാഴ്ച, മറക്കണ്ട, ട്വന്റി എയ്ത്തിന് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നു ഫ്രീ വെബിനാർ. ഇനി വെബിനാറിൽ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞു. L P S T U P S T preparation during this vacation. ഈ ഒരു വെക്കേഷൻ സമയത്ത് എങ്ങനെ എഫക്റ്റീവായിട്ട് നിങ്ങളുടെ ഈ പറയുന്ന രീതിയിൽ നിങ്ങളുടെ പഠനം നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാം, ഇതിൽ ടൈം മാനേജ്മെൻറ്റ്, എങ്ങനെ സിലബസ് തീർക്കാം, എങ്ങനെ റിവിഷൻ ചെയ്യാം, എവിടുന്ന് പഠിച്ചു തുടങ്ങണം, എങ്ങനെ പഠിക്കണം, സിലബസ് എങ്ങനെ പൂർത്തീകരിക്കണം, ഇതിനുള്ള സംബന്ധിച്ചുള്ള എല്ലാ മാർഗനിർദ്ദേശങ്ങളും നിങ്ങൾക്ക് തരുന്നതായിരിക്കും. Guidance by subject expert. ഈ ഒരു ഫ്രീ വെബിനാർ എന്ന് പറയുന്നത് നമ്മളുടെ, നിങ്ങൾക്കറിയാം, നമ്മുടെ ക്ലാസ്സുകൾ കണ്ടു കഴിഞ്ഞാൽ മതി. നമുക്കിപ്പോൾ സൈക്കോളജിക്ക് ബാലകൃഷ്ണൻ സാറുണ്ട്, അങ്ങനെ ഒരുപാട് ഫാക്കൾട്ടീസ് ഉണ്ട്. അവരുടെ എല്ലാം കൃത്യമായ നിർദ്ദേശങ്ങൾ, ഓരോ സബ്ജക്റ്റും ഏത് രീതിയിൽ ഈ സമയത്ത് നിങ്ങൾ പഠിക്കണം എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള വ്യക്തമായ നിർദ്ദേശങ്ങൾ ഈ വെബിനാറിൽ നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. എഫ് ഈ പറയുന്ന രീതിയിൽ വെക്കേഷൻ എങ്ങനെ കൃത്യമായി ടൈം മാനേജ് ചെയ്ത് എങ്ങനെ നിങ്ങൾക്ക് സിലബസ് തീർത്ത് എങ്ങനെ റിവിഷൻ ചെയ്യാം, എവിടുന്ന് പഠിച്ചു തുടങ്ങണം, എങ്ങനെ പഠിച്ചു തുടങ്ങണം എന്നുള്ളതിനെല്ലാം സംബന്ധിച്ചുള്ള ഒരു ഫ്രീ വെബിനാറാണ് ഈ ഇരുപത്തിയെട്ടാം തീയതി നിങ്ങൾക്ക് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ വെബിനാറിൽ പങ്കെടുക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. ഈ വീഡിയോയ്ക്ക് താഴെ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ഗൂഗിൾ ഫോം നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഒന്നില്ലെങ്കിൽ നിങ്ങൾ ഈ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക.
ഞാൻ പറഞ്ഞു, ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊരു ഗൂഗിൾ ഫോം ഉണ്ട്. ആ ഗൂഗിൾ ഫോം നിങ്ങൾക്ക് ഫില്ല് ചെയ്യാം. അതിൽ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് ഈ പറയുന്ന രീതിയിൽ അതിൻ്റെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഇൻവിറ്റേഷൻ ബാക്കിയുള്ള കാര്യങ്ങൾ അതിലേക്ക് വരും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഏറ്റവും ലളിതമായ മാർഗം സ്റ്റഡിക്കേഷൻ. നമ്മുടെ ഈ പ്രോഗ്രാമിൻ്റെ പേര് സ്റ്റഡിക്കേഷൻ എന്നുള്ളതാണ്. സ്റ്റഡിക്കേഷൻ എന്നുള്ളത് നമ്മുടെ നമ്പറുകളായ nine zero six one double nine double zero double two അല്ലെങ്കിൽ nine zero six one double nine double zero double four എന്നീ നമ്പറുകളിലേക്ക് സ്റ്റഡിക്കേഷൻ എന്നുള്ളത് വാട്സാപ്പ് ചെയ്യുക. ബാക്കി നിർദ്ദേശങ്ങൾ വെബിനാറിനെ സംബന്ധിച്ചുള്ള നിർദ്ദേശങ്ങൾ അതിൽ തരുന്നതായിരിക്കും. അപ്പോൾ ഒന്നില്ലെങ്കിൽ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക, അല്ലെങ്കിൽ WhatsApp Studycation to nine zero six one double nine double zero double two അല്ലെങ്കിൽ ഡബിൾ ഫോർ. ഇനി ഇതിനോടനുബന്ധിച്ച് ഒരു ഓഫർ പ്രൈസിൽ മെയിനായിട്ട് ഈ ഒരു സ്ട്രീമിലെ അധ്യാപകരെ ഞാൻ പറഞ്ഞു, unaided school teachers, aided school teachers, അതല്ലെങ്കിൽ ഡെയിലി വേജസ് ആയിട്ട് ഇത്രയും ദിവസം വർക്ക് ചെയ്തിരിക്കുന്ന ആൾക്കാരെ, എഫക്റ്റീവായിട്ടൊരു പഠനം നടത്താൻ സാധിക്കാത്ത ആളുകളെ സംബന്ധിച്ച് Prepscale is starting a vacation batch മുപ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഈ മാർച്ച് മാസം മുപ്പതാം തീയതി ഒരു പുതിയ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണ വെക്കേഷൻ ബാച്ച്. എസ്പെഷ്യലി ഇത്രയും കാലം കൊണ്ട് പഠിക്കാൻ സാധിക്കാത്ത ആളുകളെ സംബന്ധിച്ച് ഇനി പഠിച്ചാൽ കിട്ടുമോ, എങ്ങനെ പഠിക്കണം, ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾക്ക് കൃത്യമായ രീതിയിലുള്ള കാര്യങ്ങളെല്ലാം നൽകിക്കൊണ്ട് അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ ഈ വെബിനാറിൽ എന്തൊക്കെ കാര്യങ്ങളാണ് കിട്ടുന്നത്, എങ്ങനെയൊക്കെയാണെന്നുള്ളത് പറഞ്ഞു തരും. അല്ലെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ വിളിക്കാവുന്നതാണ്. സിലബസ് മുഴുവൻ പൂർത്തീകരിച്ച് റിവിഷൻ ചെയ്ത് പരമാവധി പരീക്ഷകൾ എഴുതിച്ച് നിങ്ങൾക്ക് ഈ പറയുന്ന രീതിയിൽ നിങ്ങൾക്ക് ഈ വരുന്ന ജൂലൈ മാസത്തിലോ അല്ലെങ്കിൽ ഓഗസ്റ്റ് മാസത്തിലോ നടക്കാനുള്ള L P S T U P S tick പൂർണ്ണ സജ്ജരാവാം. അതിനോടനുബന്ധിച്ച് ഒരു പുതിയ ബാച്ച്, വെക്കേഷൻ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം ഈ വരുന്ന മുപ്പതാം തീയതി. ഇത്രയും കാലം വ്യക്തമായൊരു പഠനം സ്റ്റാർട്ട് ചെയ്യാത്ത എല്ലാ ആളുകളെയും ടീച്ചേഴ്സിനെയും ഞാൻ ഈ ഒരു ബാച്ചിലേക്ക് ക്ഷണിക്കുകയാണ്. കൃത്യമായ രീതിയിൽ സിലബസ് തീർത്ത് ക്ലാസ്സുകൾ കണ്ട് പരീക്ഷകൾ പരമാവധി എഴുതി കഴിഞ്ഞ പ്രാവശ്യത്തേതുപോലെ ഇത്തവണ നമ്മൾ എഴുന്നൂറ്റി മുപ്പതല്ല ആയിരത്തി അഞ്ഞൂറിൻ്റെ പുറത്താണ് നമ്മൾ റാങ്കുകൾ പ്രതീക്ഷിക്കുന്നത്. ആ ഒരു ലിസ്റ്റിലേക്ക് നിങ്ങൾക്കും ഇടം നേടാനുള്ള ഒരു അവസരമാണ് ഈ ഒരു വെക്കേഷൻ ബാച്ച്. അപ്പോൾ ബാച്ചിനെ കുറിച്ച് കൂടുതൽ അറിയാനും ഈ പറയുന്ന രീതിയിൽ കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറുകളിൽ വിളിക്കുക. അപ്പോൾ വെബിനാർ മറക്കണ്ട, ഫ്രീ ആയിട്ട് അറ്റൻഡ് ചെയ്യുക. അതിനുള്ള നിർദ്ദേശങ്ങൾ ഞാൻ നേരത്തെ തന്നിരുന്നു. ഒന്നില്ലെങ്കിൽ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക, അല്ലെങ്കിൽ സ്റ്റഡിക്കേഷൻ. ഈ പറയുന്ന വെബിനാറിൽ സബ്ജക്ട് എക്സ്പെർട്സിൻ്റെ ആയിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അപ്പോൾ be part of Studycation with Prepscale. Thank you for watching this video.